നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകളും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന അറുപത്തിമൂന്ന് ലക്ഷം വരുന്ന ആളുകളും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. ഈ ഓണക്കാലത്ത് പെൻഷനായിട്ടും അതോടൊപ്പം തന്നെ റേഷൻ ഓണക്കിറ്റ് ഉൾപ്പെടെ ഈ മാസം നമുക്ക് കൂടുതൽ ധനസഹായങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകം ആനുകൂല്യങ്ങൾ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു ആനുകൂല്യം ഒരുപക്ഷെ നമുക്ക് ചിലപ്പോൾ ക്രിസ്മസിനായിരിക്കാം ലഭിച്ചേക്കുക, അത് ഉറപ്പില്ല. സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ഉത്സവമായിട്ടുള്ള ആഘോഷമായിട്ടുള്ള ഈ ഒരു ഓണക്കാലം ഇതിപ്പോൾ അടുത്തപ്പോഴാണ് ഇത്തരത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ വർഷം അവസാനത്തോടു കൂടി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് വിവിധ നേട്ടങ്ങൾ ഇപ്പോൾ ഈ സമയത്ത് സർക്കാർ നമുക്ക് ലഭ്യമാക്കുകയും ചെയ്യുന്നത്. അതിൽ ഏറ്റവും ആദ്യം റേഷൻ കാർഡ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. റേഷൻ കാർഡ് ഏത് വിഭാഗത്തിലുമായിക്കോട്ടെ, അതിപ്പോൾ A Y, B P L, A P L, മഞ്ഞ, നീല, പിങ്ക്, വെള്ള, ബ്രൗൺ റേഷൻ കാർഡ് ഉടമകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ വീടുകളിൽ ഇത്തരം റേഷൻ കാർഡുകൾ ഉണ്ടെങ്കിൽ റേഷൻ കടകൾ വഴിയും അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴിയും ഈ ഓണക്കാല ആനുകൂല്യങ്ങൾ എല്ലാവരും വാങ്ങുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വെളിച്ചെണ്ണയുടെ വിതരണം ഉൾപ്പെടെ ഇപ്പോൾ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. സബ്സിഡി ഇനത്തിൽ തന്നെ അര ലിറ്റർ, അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി ഇനത്തിൽ അര ലിറ്റർ, അങ്ങനെ നമുക്ക് ഒരു ലിറ്റർ ആയിരിക്കും ഇത്തരത്തിൽ വാങ്ങാനായിട്ട് സാധിക്കുക. റേഷൻ കാർഡിന് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ നിരക്കിൽ ഇത് ലഭ്യമാകുന്നതാണ്. ഇനി ബാക്കി ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ അത് സബ്സിഡി, നോൺ സബ്സിഡി നിരക്കിൽ തന്നെ നമുക്ക് വാങ്ങാൻ സാധിക്കും. ആന്ധ്ര ജയ അരി, കുറുവ അരി, കുത്തരി, പച്ചരി, പഞ്ചസാര, ചെറുപയർ, വൻകടല, ഉഴുന്ന്, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നിവയെല്ലാം തന്നെ വാങ്ങാൻ സാധിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റേഷൻ കടകളിലാണെങ്കിൽ എ പി എൽ വിഭാഗത്തിൽ നീല റേഷൻ കാർഡിന് സാധാരണ ലഭിക്കുന്ന രണ്ട് കിലോ വീതം അരി ഒരാൾക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നത് കൂടാതെ സ്പെഷ്യൽ അരിയായിട്ട് പത്ത് കിലോ വാങ്ങാൻ സാധിക്കും. അത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വെള്ള റേഷൻ കാർഡാണെങ്കിൽ പതിനഞ്ച് കിലോയോളം സ്പെഷ്യൽ അരി ലഭിക്കുന്നതാണ്. അതും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നിങ്ങൾക്ക് വാങ്ങാം. ഇനി B P L ration card ആണെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമായിട്ട് അഞ്ച് കിലോയോളം സ്പെഷ്യൽ അരി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ അരിയും നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി എ വൈ റേഷൻ കാർഡാണെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ അരി മാത്രമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. പക്ഷേ പഞ്ചസാര ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളിൽ അത് ഒരു കിലോ പഞ്ചസാരയൊക്കെയാവും നിങ്ങൾക്ക് ലഭിക്കുക. അത് ഇരുപത്തിയേഴ് രൂപ നിരക്കിലാകും വാങ്ങാൻ സാധിക്കുക. അപ്പോൾ ഇത്തരം ആനുകൂല്യങ്ങളൊക്കെ തന്നെ തീർച്ചയായിട്ടും എല്ലാ കാർഡ് ഉടമകളും നിങ്ങളെല്ലാവരും വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളമൊക്കെ ആയിരിക്കും നമുക്ക് ആദ്യ ഗഡുവായിട്ട് ഈ ഓണക്കാലത്ത് ലഭിക്കുക. പെൻഷനിൽ കുടിശ്ശിക ഒരു ഗഡുവും അതോടൊപ്പം തന്നെ നമുക്ക് ഈ മാസത്തിലെ ഗഡു ആയിരത്തി അറുന്നൂറ്, അങ്ങനെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളമൊക്കെ ആയിരിക്കും നമുക്ക് ഈ ആദ്യഘട്ടത്തിൽ വിതരണം നടത്തുക. അതിനുശേഷം തൊട്ടടുത്ത മാസം ഓണക്കാലമാണ്. ആദ്യ ആഴ്ചകളിൽ തന്നെയാണ് ഓണം വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് സർക്കാർ ഒരുപക്ഷെ കൂടുതൽ ധനസഹായങ്ങൾ ചിലപ്പോൾ പ്രഖ്യാപിച്ചേക്കാം. ചിലപ്പോൾ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഒരു ഗഡു കൂടി പെൻഷൻ പ്രഖ്യാപിച്ചേക്കാം. എന്നാൽ അതിൽ ഉറപ്പില്ല. പരമാവധി നാലായിരത്തി എണ്ണൂറ് രൂപ വരെയൊക്കെയാണ് നമുക്ക് ഈ ഓണക്കാലത്ത് പ്രതീക്ഷിക്കാവുന്നത്. കാരണം കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഓണക്കാലത്ത് നമുക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വരെ ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഈ പ്രാവശ്യവും അതേ രീതിയിലൊക്കെ തന്നെ ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇത് മാത്രമല്ല, സൗജന്യ ഓണക്കിറ്റുകൾ ലഭിക്കുന്നതാണ്. അതാകട്ടെ എ വൈ റേഷൻ കാർഡ് ഉള്ളവർക്ക് മാത്രമാണ് ലഭിക്കുക. മഞ്ഞ കാർഡ് ഉടമകളായിട്ടുള്ള ആറ് ലക്ഷം കുടുംബങ്ങൾക്ക് പതിനഞ്ച് ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായിട്ട് വിതരണം ചെയ്യും.
അതിൽ അര ലിറ്റർ വെളിച്ചെണ്ണയും അര കിലോ പഞ്ചസാരയും ചെറുപയർ പരിപ്പ്, അതുപോലെ സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ്, തുണിസഞ്ചി എന്നിവ കിറ്റിലുണ്ടാകും. ക്ഷേമ സ്ഥാപനങ്ങളിലെ നാലംഗങ്ങൾക്ക് ഒരു കിറ്റ് സൗജന്യമായിട്ട് ലഭിക്കുന്ന രീതിയുമുണ്ട്. ഓണക്കാല കിറ്റുകൾക്കൊപ്പം തന്നെ സപ്ലൈകോ വഴി ഗിഫ്റ്റ് കാർഡുകളുടെ വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് സപ്ലൈകോ ഇത്തരത്തിൽ ഗിഫ്റ്റ് കാർഡുകൾ അതും ഈ ഓണക്കാലത്ത് ഉപഭോക്താക്കൾക്കായിട്ട് പുറത്തിറക്കുന്നത്. ആയിരം രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെ രണ്ട് തരം ഗിഫ്റ്റ് കാർഡുകളാണ് ഇത്തവണ വിതരണം നടക്കുന്നത്. അതാകട്ടെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വില വരുന്ന സമൃദ്ധി ഓണക്കിറ്റ് ആയിരം രൂപയ്ക്കും അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വില വരുന്ന മിനി സമൃദ്ധി കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്കും സപ്ലൈകോകളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ മുന്നൂറ്റിയഞ്ച് രൂപ വില വരുന്ന ശബരി സിഗ്നേച്ചർ കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് ലഭിക്കും. അപ്പോൾ ഈ ഓണക്കാലത്ത് റേഷൻ കാർഡ് ഉടമകളും അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പ്രയോജനപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങളാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാ പ്രേക്ഷകരിലേക്കും ഇപ്പോൾ തന്നെ വാർത്ത ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.